ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. ഇന്ന് മറ്റ് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ഇന്ന് കുറച്ച് തിരക്കായിപ്പോയി. നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഒന്ന് രണ്ടെണ്ണം എടുത്തു വെച്ചതൊക്കെ ഉണ്ട്, അതൊന്നും എഡിറ്റ് ചെയ്ത് റെഡിയാക്കാനെന്നുള്ളൊരു സമയവും സന്ദർഭമൊന്നും ഉണ്ടായില്ല. ഇന്നത്തെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ അതുപോലെ ആയിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്തൊരു ഗുഡ് നൈറ്റെങ്കിലും പറയാമെന്ന് വിചാരിച്ച് വന്നതാണ്. ജലദോഷം വരുന്നുണ്ടോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ട്. തൊണ്ടയ്ക്കൊക്കെ ചെറുതായിട്ടൊരു കരകരപ്പും ഒരു ചെറിയ വേദനയൊക്കെ വരുന്നുണ്ട്. ഇപ്പം പനിയുടെ സീസണാണല്ലോ, ഇവിടെയൊക്കെ അടുത്തൊക്കെ എല്ലായിടത്തും പനിയൊക്കെ ഉണ്ട്. പനി വരുന്നുണ്ടോ എന്നറിയില്ല. ഇപ്പോൾ ചെറിയ മോന് കുറേശ്ശെ പനിയുണ്ട്. ഇപ്പം പിന്നെ എന്തായാലും വീട്ടിൽ ഒരാൾക്ക് വന്നാൽ എല്ലാവർക്കും വരും. പിന്നെ ഇപ്പോൾ സീസണല്ലേ, എല്ലാവരും പനിയുടെ പിടി തന്നെയാണ്. അപ്പം എനിക്കും ചെറുതായിട്ട് കണ്ണിനൊക്കെ ഒരു നീറ്റൽ, തൊണ്ടയ്ക്ക് ചെറിയൊരു കരകരപ്പ് ഒക്കെ വരുന്നുണ്ട്. ഇന്ന് വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത് ഞങ്ങൾക്ക് കുറച്ച് തിരക്ക് ആയിപ്പോയി കാര്യങ്ങളൊക്കെ. പിന്നെ അതിനുശേഷം ഈവനിങ്ങിൽ ഗസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റൊക്കെ ചെയ്ത് റെഡിയാക്കുന്ന സമയത്താണ് അവർ വന്നത്. അപ്പോൾ പിന്നെ അപ്പോൾ ഞാനത് മാറ്റി വെച്ചു. നമുക്ക് എപ്പോഴെങ്കിലും നമ്മുടെ വീട്ടിൽ വരുന്ന ആൾക്കാരാവുമ്പോൾ നമ്മൾ അവരോട് കൂടി ചേരുകയല്ലേ വേണ്ടത്. അവർ നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കണതോ അല്ലെങ്കിൽ അവരെ ഗൗനിക്കാതിരിക്കുന്നതോ അല്ലെങ്കിൽ നമ്മുടെ കാര്യത്തിലേക്ക് പോകുന്നതല്ലേ വേണ്ടത്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ മാറ്റി വെച്ച് നിങ്ങളോടൊരു ഗുഡ് നൈറ്റ് പറഞ്ഞൊരു വീഡിയോ എങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുമല്ലോ, അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ എന്നൊക്കെ ചോദിച്ചു എന്നോട്. അത് സാരമില്ല, പിന്നെ പിന്നീട് ഇടാം, ഇനിയിപ്പോൾ തൽക്കാലം ചെറിയ എല്ലാവരും ഒന്ന് ഗുഡ് നൈറ്റെങ്കിലും പറഞ്ഞിട്ട് അപ്പോൾ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നീരിറക്കം വരുന്ന മാതിരിട്ട് ഇവിടെയൊക്കെ ഒരു വേദനയൊക്കെ വരുന്നുണ്ട്, എന്തൊക്കെയാണെന്നറിയില്ല. കാലാവസ്ഥ ചേഞ്ച് ആവുമ്പോൾ പിന്നെ ചെറുതായിട്ട് ഇടയ്ക്കൊക്കെ മഴ, നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ചെറുതായിട്ടൊക്കെ മഴ മഴയുടെ ചാറ്റലൊക്കെ കൊള്ളുന്നതാണ്, അതുകൊണ്ടായിരിക്കാം. പിന്നെ എന്തായാലും സീസണല്ലേ, ചെറുതായിട്ടൊരു പനിയൊക്കെ എന്തായാലും ഉണ്ടാവും. ഒന്ന് രണ്ട് വീഡിയോസ് ഉണ്ട്, അതൊന്ന് എഡിറ്റ് ചെയ്ത് റെഡിയാക്കട്ടെ എന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു സാഹചര്യമൊന്നും ഉണ്ടായില്ല, സമയം ഒരുപാട് ലേറ്റായി പോയി. പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം അതൊക്കെ ചെയ്തിട്ട് ഈ ഈവനിങ്ങിൽ സ്വസ്ഥമായിട്ട് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്, നടന്നില്ല. ചിലപ്പോൾ അങ്ങനെയാണ്, നമ്മൾ പല കാര്യങ്ങളും ചെയ്യണമെന്നും അതുപോലെ ആവാമെന്നൊക്കെ നമ്മൾ പലപ്പോഴും വിചാരിക്കും. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന മാതിരിയൊന്നും ആവില്ല കാര്യങ്ങൾ വരിക. വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് നാളെ നേരത്തെ തന്നെ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. എല്ലായിടത്തും നല്ല മഴ തന്നെയാണല്ലോ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ശക്തമായ മഴയാണ് കേട്ടോ. ഇന്ന് കുറച്ച് സമയം ചെറുതായിട്ട് വെയിലൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും നല്ല മഴ തന്നെയാണ്. ഇന്നലെയും മിഞ്ഞാന്നൊക്കെ നല്ല മഴയായിരുന്നു.
പിന്നെ അത്രയില്ല. ഇത് കുറച്ച് സമയം ഉച്ചയ്ക്ക് കുറച്ച് സമയം ചെറുതായിട്ട് ഒരു വെയിലൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോ ഇടാൻ പറ്റാത്തതിൻ്റെ വിഷമമുണ്ട്. എല്ലാവരും നമ്മൾ കാണുന്ന കുറേ പേരുണ്ടല്ലോ, അവരൊക്കെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കാവും, എന്താ വീഡിയോ കാണാത്ത. ചിലരൊക്കെ ചോദിക്കും ചെയ്യും കേട്ടോ, ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ചിലരൊക്കെ ചോദിക്കാറുണ്ട് എന്താണ് വീഡിയോ പോസ്റ്റ് ആക്കാത്തതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ സാഹചര്യം ഇങ്ങനെയൊക്കെ ആയിപ്പോയി. എന്നാലും നിങ്ങളെ മറക്കാൻ പാടില്ലല്ലോ, എന്നെ കേൾക്കുന്ന കുറച്ച് പേരെങ്കിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആരെയും മറക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. നമ്മളെ ഓർക്കുന്നവരെ നമ്മളും ഓർക്കണം. അവരെ വിഷമിപ്പിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവരെ മിസ് ചെയ്തു എന്ന് അവർക്ക് തോന്നാൻ പാടില്ല. അങ്ങനെയൊക്കെയാണല്ലോ. എന്നെ കാണുന്ന കുറച്ച് പേരെങ്കിലും ദിവസവും എൻ്റെ വീഡിയോസ് വെയിറ്റ് ചെയ്ത് കാണുന്ന ആൾക്കാർ കുറേ പേരുണ്ട്. കമൻറ്റിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാവും ആരൊക്കെയാണ് കാണുന്നത്, സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരെയൊക്കെ. അപ്പോൾ നിങ്ങളൊക്കെ വീഡിയോസ് കാണുന്നതിൽ വളരെ സന്തോഷം. എല്ലാവരും ഊണൊക്കെ കഴിച്ചിട്ടുണ്ടാവും അല്ലേ? എല്ലാവരും ചോറൊന്നാവില്ല, ചിലവർ പലഹാരങ്ങളാവും. ചപ്പാത്തി ഉണ്ടായിരുന്നു, ചിക്കൻ കറിയൊക്കെ, അതൊക്കെ ഈവനിങ്ങിൽ കഴിച്ചു. മോനൊക്കെ ഈവനിങ്ങിൽ ചപ്പാത്തി കഴിച്ചതാണ്. അപ്പോൾ ഇനിയിപ്പം ഇനി രാത്രി ചിലപ്പോഴേ അവർക്കൊക്കെ ചോറ് വേണ്ടിയുള്ളൂ, ചപ്പാത്തി കഴിച്ചതുകൊണ്ട്. ഇനി വേണമെങ്കിൽ ചോറാണുള്ളത്. ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. എല്ലാ ദിവസമൊന്നും ചോറല്ല, ചില ഇന്നലെ ചപ്പാത്തിയായിരുന്നു, ചിക്കൻ കറി തന്നെയായിരുന്നു. അപ്പോൾ ചിക്കൻ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കി അത് മക്കളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനി ചിലരൊക്കെ രാത്രി ചോറിനൊന്നുണ്ടാവുള്ളൂ. ഞാനേതായാലും കുറച്ച് ചോറ് കഴിക്കുന്നുണ്ട്. ഞാൻ ചപ്പാത്തി കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ചോറ് കഴിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, നേരെ ഇപ്പോൾ ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടാവും ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇനി മക്കൾക്ക് വേണമെന്ന്, അവർക്കൊക്കെ വേണമെന്ന്, ചൂണ്ടേട്ടനൊക്കെ വേണമെന്ന് ചോദിക്കട്ടെ, എന്നിട്ടാണ് ഇനി ഞാൻ കഴിക്കുള്ളൂ. അവരൊക്കെ കഴി എല്ലാവരും ചപ്പാത്തി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആർക്കും വേണ്ടി വരില്ല. അപ്പോൾ നമുക്ക് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ പോയി. അതിന് ശേഷമാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്. ഇനിയിപ്പം മറ്റേത് എഡിറ്റ് ചെയ്ത് റെഡിയാക്കിയൊക്കെ വരുമ്പോഴേക്ക് സമയം ഒരുപാട് ലേറ്റാവും. അപ്പോൾ പിന്നെ നിങ്ങളടുത്ത് അന്ന് അതും ചെയ്യാൻ പറ്റില്ല, ഒരു ഗുഡ് നൈറ്റും പറയാതെ പോകുമ്പോൾ എനിക്കും വിഷമമാണ്. എല്ലാവരോടും ഒരു ഗുഡ് നൈറ്റെങ്കിലും പറയണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എങ്ങനെയാണത് പറഞ്ഞറിയിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഒരു എൻ്റെ മനസ്സ് നിറഞ്ഞ നന്ദിയും സ്നേഹമൊക്കെ നിങ്ങളോട് എപ്പോഴും ഉണ്ടായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇത്രയെങ്കിലും മുന്നോട്ട് പോണത്. എനിക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനം തന്നെ അതുകൊണ്ടാണ്. അതല്ലേ ഇപ്പം ഞാൻ ഇത്രയും ലേറ്റായിട്ടൊരു ഗുഡ് നൈറ്റെങ്കിലും പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കണത്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹവും നന്ദിയും അറിയിക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിൽ എന്താണ് ഫീൽ എന്നുള്ളത് നമുക്ക് വാക്കുകളിലൂടെ അല്ലേ മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞറിയിക്കാൻ പറ്റുള്ളൂ. സപ്പോർട്ട് ചെയ്യണ ഒരുപാട് പേരുണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട്. ഇനി എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ഒരുപാട് പേരുണ്ട്.
വീഡിയോസിനെ കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്ന ആൾക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ മുടങ്ങാതെ കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. ഒരുപാട് പേര് ഒരു ദിവസം പോലും മിസ് ചെയ്യാതെ കമൻറ്റ് ചെയ്യാറുണ്ട്. ചിലർക്കൊക്കെ അപ്പോൾ ഇടുമ്പോൾ കാണാൻ പറ്റിയില്ലെങ്കിലും പിറ്റേ ദിവസം കണ്ടിട്ടെങ്കിലും കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട്, നന്ദിയുണ്ട്. പിന്നെ ചില ദിവസങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ വിചാരിക്കുന്നത് പോലെ ആവില്ല കാര്യങ്ങൾ. നമ്മൾ ഓരോന്ന് പ്ലാൻ ചെയ്ത് വയ്ക്കും. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് അല്ലേ? നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെയൊന്നുമല്ലല്ലോ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോവുക. നമ്മളൊന്ന് വിചാരിക്കണു, ദൈവം നമുക്ക് മറ്റൊന്ന് നൽകുന്നു എന്ന് പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഫലം ഇപ്പോഴെങ്കിലും നമുക്ക് ഇന്നോ നാളെയോ എങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് അതിൻ്റെ ഫലം ലഭിക്കുന്നുണ്ടാവും. നമ്മൾ നല്ലത് ചെയ്യുക, അതിൻ്റെ ഫലം നല്ലത് തന്നെയായിരിക്കും. പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ അപ്പപ്പോൾ നമുക്കതുപോലെ സാധിക്കണം എന്നൊന്നും വിചാരിച്ചാൽ ഒരിക്കലും സാധിക്കില്ല. അതെല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ട് എന്ന് പറഞ്ഞ പോലെ ആ സമയത്ത് നമ്മളതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. നമുക്കും ഒരു അവസരം സമയവും ഒരു സന്ദർഭമൊക്കെ എപ്പോഴായാലും വരും നമ്മുടെ ലൈഫിൽ. നമുക്ക് നല്ലതിനൊരവസരം എപ്പോഴും ഉണ്ടാവും. എന്നും നമ്മുടെ ലൈഫിൽ ദുഃഖങ്ങളോ പ്രയാസങ്ങളോ വിഷമങ്ങളോ മാത്രമൊന്നും ആവില്ല, നല്ലതും ഉണ്ടാവും. ഏതൊരു മനുഷ്യനും കുറേ കാലം ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ ആണെങ്കിലും പിന്നീട് ഒരുപാട് കാലം നല്ലത് മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ സുഖദുഃഖങ്ങൾ ഇടകലർന്നിട്ടാണ് ഒരു ലൈഫിലുണ്ടാവുള്ളൂ. എന്നും സുഖം മാത്രം ആർക്കും ഉണ്ടാവില്ല, എന്നും ദുഃഖം ആർക്കും ഉണ്ടാവില്ല. ഇത് ഇടകലർന്ന് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഞാൻ അങ്ങനെയൊക്കെയാണ് ചിന്തിക്കാറ് കേട്ടോ. ഒരുപാട് പരാജയങ്ങൾ നമുക്ക് പലപ്പോഴായിട്ട് വന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ സക്സസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും നമുക്ക് ഇങ്ങനെയൊക്കെ ആവാൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? നമ്മൾ കാത്തിരുന്നത് കൊണ്ട് തന്നെയാണ്. ഒരുപാട് കാലം നല്ലതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഫലം എന്ന് പറഞ്ഞ പോലെ കുറച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് ജീവിതത്തിൽ ലഭിക്കും. ഒന്നും അല്ല എന്ന് തോന്നിപ്പോകുന്നിടത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ആണെന്ന് തോന്നുന്ന ഒരു ചെറിയൊരു സമയമെങ്കിലും നമുക്ക് ദൈവം തരും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക, നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലത് തന്നെ വരും. കാത്തിരിപ്പാണ് നമ്മുടെ ലൈഫിൻ്റെ ഏറ്റവും കൂടുതൽ വേണ്ടത്. കാരണം ഏത് കാര്യം നമുക്ക് അപ്പം സാധിക്കണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. നമ്മൾ എന്തെങ്കിലും സാഹചര്യം കൊണ്ടത് ഒക്കെ തെന്നി നീങ്ങിയൊക്കെ മാറിപ്പോവാം. പക്ഷേ എങ്കിലും എപ്പോഴെങ്കിലും നമ്മളെ ആ ഒരു നല്ല കാര്യം തേടി വരും. അതിനുവേണ്ടി കാത്തിരിക്കുക. എല്ലാവരും എല്ലാവരും പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. നല്ലത് വരും എന്നുള്ളൊരു ഉത്തമ ബോധ്യത്തോടെ തീർച്ചയായിട്ടും വരും. എന്നും ഒരാൾക്കും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലം പെട്ടെന്ന് കിട്ടണം എന്നൊന്നും വിചാരിച്ചാലൊന്നും അതൊന്നും ഉണ്ടാവില്ല. കുറച്ച് കാലം കാത്തിരിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അത്തരം നല്ല നല്ലത് തന്നെ നമ്മുടെ ലൈഫിന് ഉണ്ടാവും. നമുക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ദൈവം നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരോടും ഗുഡ് നൈറ്റ്.